ഗൈസ്, athul solo പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇൻഗ്രീഡിയൻസ് പറയാൻ പോവാണ്. ഇതാ ഇങ്ങനത്തെ ഒരു നീളമുള്ള ടൈപ്പ് ബണ്ണാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, ഇത് എന്താ വെജിറ്റബിൾസിൻ്റെ ഒപ്പം ഇട്ട് വഴ വഴറ്റുള്ള സെക്ഷനാണ്. കുരുമുളക് പൊടി, ഉപ്പ്, കാബേജ്, ഓണിയൻ, ക്യാരറ്റ്, പിന്നെ മല്ലിയില, ചീനമുളക്, ഇതൊക്കെ വഴറ്റുള്ള സെക്ഷനാണ്. അപ്പോൾ പിന്നെ ഗൈസ്, ചിക്കൻ ദാ ചെറുതാക്കി ഷവർമ്മയ്ക്ക് കരിയണമെങ്കിൽ അങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് ഗൈസ്. അതുണ്ടോ. ഇനി ഇതും അതിൻ്റെ ഒപ്പം മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പിന്നെ മയണൈസ് ഹോം മെയ്ഡാണ്, സോസും ഹോം മെയ്ഡാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി പരിപാടി തുടങ്ങാം. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് ഗ്യാസ് കത്തിക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി, എണ്ണയൊക്കെ ചൂടായി ഗൈസ്. നമുക്ക് നമ്മുടെ ഓണി ഇട്ടെടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കാബേജ് ഇട്ട് കൊടുക്കാം. കാബേജ് ലീഫ് ഇതാ ചെറുതാക്കി അരിഞ്ഞത്. അപ്പോൾ നമ്മുടെ കാബേജ് ലീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് വാടിക്കിട്ടേ വേണ്ടുള്ളൂ. ഇനി നമുക്കിത് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് അതേപോലെ പറഞ്ഞ പോലെ ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ്. പിന്നെ മല്ലിയില, പിന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നിങ്ങനെ ഒന്ന് വാടി കിട്ടേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് നമ്മളെ ചീനമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുരുമുളക് പൊടി, നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ട് ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പാത്രം മാറ്റി വെച്ചിട്ട് ചിക്കനും മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ചിക്കനൊക്കെ എല്ലാ എല്ലാതും മിക്സായി കിട്ടണം.
ഇനി ഗൈസ്, അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇനി ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മയോണൈസ് മയോണൈസ് മിക്സ് ചെയ്യാം. ഇതിൽ കുറച്ച് ഹോട്ട് സോസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഹോം മെയ്ഡ് മയോണൈസ്. ഗൈസ്, ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നല്ലോണം. ഇല്ല, അതും ഒരേപോലെ ഒരേപോലെ എല്ലാ സൈഡിലേക്കും പിടിക്കണം. ഇതിപ്പോൾ നമ്മളൊരു ഷവർമ്മ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും ഞങ്ങളൊരു പോക്കറ്റ് ഷവർമ്മ ഷവർമ്മ ഉണ്ടാക്കാനാണ് ട്രൈ ചെയ്തത്. കണ്ടോ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ബണ്ണ് നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ നമ്മുടെ സെൻറ്റർ കൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇപ്പം ട്രെയിന് പോകുന്നുണ്ട്, അതാണ് ഇങ്ങനെ ശബ്ദം കേൾക്കണേ. രാത്രി ആയതുകൊണ്ട് ട്രെയിന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇനി സോസ് നമുക്ക് ഇതാ സോസ് ഈ ബ്രഷും കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അടിപൊളിയായിട്ടില്ല, നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും നമുക്കിങ്ങനെ. ഇനി നമുക്ക് ഇനി നമ്മുടെ ഫില്ലിങ് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടോ ഗൈസ്, നമുക്ക് അടിപൊളിയായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് ഇതേമാതിരി ബാക്കിയുള്ളതും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാൻഡ്വിച്ച് ആയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് കേട്ടു ഗൈസ്, അടിപൊളി സാധനം. എന്ത് ടേസ്റ്റ് വെച്ചിട്ടാ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നോക്കണം ഗൈസ്. പിന്നെ വീഡിയോ എന്തായാലും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ബെല്ലൈക്കൺ വരും. അത് എനേബിൾ അത് അതിൻ്റെ ആരോയിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. ഓൾ എന്നുള്ള ഓപ്ഷന്മേ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബൈ ഗൈസ്. ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്, സൂപ്പർ സാധനം.